ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇൻഷാ അല്ലാഹ് പാഠം പതിനഞ്ചാണ്. അദ്ദർസുൽ ഖാമിസ അശറ. അദ്ദർസുൽ ഖാമിസ അശറ, പതിനഞ്ചാമത്തെ പാഠം. അൽ ഫതയാത്തു, യുവതികൾ. നമുക്കറിയാം ഫത്തൻ അല്ലെങ്കിൽ അൽ ഫത്ത എന്ന് പറഞ്ഞാൽ യുവാവ്, ഫിത്തിയത്തുൻ എന്ന് പറഞ്ഞാൽ യുവാക്കൾ, ഫിത്തിയത്തുൻ. ഫത്താത്തുൻ യുവതി, ഫതയാത്തുൻ യുവതികൾ. അപ്പോൾ അൽ ഫതയാത്തു യുവതികൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൈനബു. അപ്പോൾ സൈനബ് അതിന് മറുപടി പറയാം, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൻ അന്തുന്ന യാ അഖവാത്തു, നിങ്ങൾ ആരാണ് അല്ലയോ സഹോദരിമാരെ. അപ്പോൾ മൻ അന്തുന്ന, അന്തിയാണ് ഒരു സ്ത്രീക്ക് പറയാം. സ്ത്രീ, ഒരു സ്ത്രീ, അന്തി എന്ന് പറഞ്ഞാൽ നീ. അതിൻ്റെ ബഹുവചനാണ് അന്തുന്ന, നിങ്ങൾ, നിങ്ങളെല്ലാവരും. അപ്പോൾ അന്തി എന്ന് പറഞ്ഞാൽ നീ, അന്തുന്ന നിങ്ങളെല്ലാവരും. അപ്പോൾ മൻ അന്തുന്ന, നിങ്ങളെല്ലാവരും ആരാണ്? യാ അഹവാ, യാ അഹവാത്തു, അല്ലയോ സഹോദരിമാരെ. അഹുൻ സഹോദരൻ, ഇഹ്വത്തുൻ അല്ലെങ്കിൽ ഇഹ്വാനുൻ സഹോദരന്മാർ, ഉഖ്തുൻ സഹോദരി, അഹവാത്തുൻ സഹോദരിമാർ. അപ്പോൾ യാ അഹവാത്തു, അപ്പോൾ യാ വന്നാൽ ആ തൻവീന് പോകും. അപ്പോൾ അഹവാത്തു. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇഹ്ദാഹുന്ന, അവരിലെ ഒരാൾ. ഹുന്ന എന്ന് പറഞ്ഞാൽ അവർ കുറേ സ്ത്രീകൾ, ഇഹ്ദ എന്ന് പറഞ്ഞാൽ ഒന്ന്. അപ്പോൾ അവരിലെ ഒരാൾ. നഹ്നു ബനാത്തു ഷേഖി അബ്ബാസുൻ, അബ്ബാസിൻ, ഷേഖ് അബ്ബാസിൻ്റെ മക്കളാണ് ഞങ്ങൾ. ഞങ്ങൾ ഷേഖ് അബ്ബാസിൻ്റെ മക്കളാണ്. അപ്പോൾ നഹ്നു മുബ്തദഉൻ മർഫൂൻ, ബനാത്തു ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ബനാത്തു ഷേഖി, ഷെയ്ഖിൻ്റെ മക്കൾ. അപ്പോൾ ബനാത്ത് ഖബറും പിന്നെ എന്തും കൂടിയാണ്, മുലാഫാണ്. അഷേഖി മുലാഫിലെ മജ്റൂർ, മുലാഫിലെ നമുക്കറിയാം മജ്റൂറാണ്. അപ്പോൾ ഷെയ്ഖിൻ്റെ മക്കൾ, പെൺമക്കൾ. ഇന്ത്യയിൽ നിന്ന് വന്ന മുലാഫ് മുലാഫിലെ.
അബ്ബാസിൻ. പാരാ ഷേഖ് അബ്ബാസിൻ. അപ്പോൾ അബ്ബാസ് എന്തായിരിക്കണം? മജ്റൂർ. കാരണം എന്താ? ഷേഖിൻ്റെ ബദലാണ് അബ്ബാസ്. ഷേഖും അബ്ബാസും ഒരേ ആളാണ്. ഷെയ്ഖ് തന്നെയാണ് അബ്ബാസ്. അപ്പോൾ ഷെയ്ഖിൻ്റെ ബദലാണ് എന്ത്? അബ്ബാസ്. അപ്പോൾ ഷേഖിന് മജ്റൂർ ആയതുകൊണ്ട് അബ്ബാസിനും എന്താണ്? മജ്റൂറാണ്. ഓക്കെ. അപ്പോൾ നഹനു ബനാത്തു ഷേഖി അബ്ബാസിൻ, നഹനു ബനാത്തു ഷേഖി അബ്ബാസിൻ. സൈനബു അഹ്ലൻ വസഹ്ലൻ വ മർഹബൻ. ഇത് സ്വാഗതം പറയാണ്. അഹ്ലൻ എന്ന് പറഞ്ഞ കുടുംബത്തിന്, വസഹ്ലൻ എന്ന് പറഞ്ഞ എളുപ്പം, വ മർഹബൻ എന്ന് പറഞ്ഞ സ്വാഗതം. ഓക്കെ. ഉമ്മ കുന്ന ഉസ്താദത്തി, നിങ്ങളുടെ ഉമ്മ എൻ്റെ ഉസ്താദാണ്. ഉമ്മു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് കുന്ന മുലാഫിലെ മജ്റൂർ. നമുക്കറിയാം ലമീർ മുത്തസിൽ ഇസ്മിനോട് ചേർന്നാൽ അത് മുലാഫ് മുലാഫിലെയാണ്. ഇത് ലമീർ മുത്തസിൽ കുന്നയാണ്. എന്താ കുന്ന? നിങ്ങൾ, നിങ്ങളെല്ലാവരും സ്ത്രീകൾ. ഓക്കെ. കീൻ്റെ ബഹുവചനാണ് കുന്ന. കീൻ്റെ ബഹുവചനാണ് കുന്ന. കീ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ. ഉമ്മുക്കി എന്ന് പറഞ്ഞാൽ നിൻ്റെ ഉമ്മ. ഉമ്മ കുന്ന എന്ന് പറഞ്ഞാലോ നിങ്ങളെല്ലാവരുടെയും ഉമ്മ. ഉസ്താദത്തി. അപ്പോൾ ഉസ്താദ്, ഉസ്താദ്, ഖബർ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം ഉസ്താദത്തു, ഉസ്താദത്തു ഇവിടെ സ്ത്രീയാണ്. ഉസ്താദത്തു ഖബർ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. അപ്പോൾ ലമീർ മുത്തസിൽ യാ ഇസ്മായ ഉസ്താദത്തിൻ്റെ കൂടെ ചേർന്നാൽ അത് മുലാഫ് മുലാഫിലെയാണ്. കൈഫ ഹാലുഹ, അവൾക്ക് എങ്ങനെയുണ്ട്? കൈഫ എങ്ങനെ, എങ്ങനെ, ഹാലു അവസ്ഥ എങ്ങനെയുണ്ട്? ഹ അവൾക്ക്, ഹ എന്ന് പറഞ്ഞാൽ അവൾ, ഒരു സ്ത്രീ. ഇഹ്ദാഹുന്ന, അപ്പോൾ അവരിൽ ഒരാൾ പറയാണ് ഹിയ ബി ഖൈറിൻ വൽഹംദുലില്ലാഹി, അവൾക്ക് സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. ഹിയ മുബ്തദഉൻ മർഫൂൻ ബി ഹർഫു ജർ ഖൈറിൻ ഇസ്മ മജ്റൂർ ജാറും വ മജ്റൂർ ശിബു ജുംല ഖബർ വ ഹർഫു അത്ഫിൻ അൽഹംദു മുബ്തദഉൻ മർഫൂൻ ലില്ലാഹി ലി ഹർഫു ജർ അല്ലാഹ് ഇസ്മുൽ ജലാല മജ്റൂർ ജാറും വ മജ്റൂർ ശിബു ജുംല ഖബർ.
രണ്ടാമത്തെ ടൈപ്പ് ഖബർ. ഹർഫുജർ ഇസ്മു മജ്റൂർ ജാറും മജ്റൂർ ശിബു ജുംല ഖബർ. അൽഹംദു ലില്ലാഹി. സൈനബു ഐന ഹിയ അൽ ആന, ഇപ്പോൾ അവൾ എവിടെയാണ്? ഇപ്പോൾ അവരെവിടെയാണ്? ഇഹ്ദാഹുന്ന, അവരിൽ ഒരാൾ പറയുന്നു, ഹിയ അലാന ഫിർ റിയാദി, ഇപ്പോൾ അവൾ റിയാദിലാണ്. റിയാദിലാണ്, സൗദി അറേബ്യൻ്റെ തലസ്ഥാനം റിയാദ്. ഹിയ മുബ്തദഉൻ മർഫൂൻ അലാന ലർഫു സമാൻ, ഇപ്പോൾ സമയത്തെ സൂചിപ്പിക്കുന്ന ലർഫ്. ഇത് ഖബറാവൂല, കാരണം സെൻറ്റൻസ് പൂർത്തിയായിട്ടില്ല. ഫി ഹർഫു ജർ അർ റിയാദി ഇസ്മു മജ്റൂർ ജാറു മജ്റൂർ ഷിബു ജുംല ഖബർ. അപ്പോഴാണ് സെൻറ്റൻസ് പൂർത്തിയായത്. സൈനബു മതാ സഹബത്ത്, അവൾ പോയി എപ്പോൾ? അപ്പോൾ അവൾ എപ്പോൾ പോയി? മത്താ എന്ന് പറഞ്ഞാൽ എപ്പോൾ. ദഹബത്ത് അവൾ പോയി. ദഹബ ദഹബ ദഹബു ദഹബത്ത് അവൾ പോയി. ഇഹ്ദാഹുന്ന ദഹബത്ത് കബുല ഉസ്ബൂയിൻ, ഉസ്ബൂ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച, ഒരാഴ്ച മുമ്പ് അവൾ പോയി. ദഹബത്ത് അവൾ പോയി, കബുല മുമ്പ്, ഉസ്ബൂയിൻ ഒരാഴ്ച, ഒരാഴ്ച മുമ്പേ അവൾ പോയി. അപ്പോൾ ദഹബത്ത് ഫീലാണ്. അപ്പോൾ ഫീലിൻ്റെ ഫായിലെവിടെ? ദഹബത്തിൽ അതിൽ ഒളിഞ്ഞു കിടക്കുകയാണ്, മുസ്തത്തിർ, നമ്മൾ പഠിച്ചതാണ്. ദഹബത്തിൻ്റെ ഫായിൽ കർത്താവ് അവൾ, ഹിയ ദഹബത്തിൻ്റെ ഉള്ളിലാണ്. ഈ ദഹബത്തിൻ്റെ ത് എന്താണ്? അത് സ്ത്രീയുടെ അടയാളമാണ്, അത് ഫായിലല്ല. ഓക്കെ, ദഹബന അവൻ പോയി എന്നുള്ളത് സ്ത്രീയാക്കുമ്പം അവൾ പോയി എന്ന് പറയണമെങ്കിൽ ദഹബത്ത് താൻ്റെ മുകളിൽ സുക്കൂനിട്ടിട്ട് എഴുതും. അത് കർത്താവല്ല, ഫായല്ല. കർത്താവ് അവിടെ ദഹബത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ദഹബത്ത് എന്ന് എഴുതിയാൽ തന്നെ മനസ്സിലാക്കുക അവൾ പോയി എന്നർത്ഥം. കബുല മുമ്പ്, കബുല ലർഫാണ്, ലർഫു സമാൻ. അപ്പോൾ ലർഫ് ലർഫിന് ശേഷം ഒരു ഇസ്മ വന്നാൽ അതിൻ്റെ അടയാളം എന്തായിരിക്കണം? മജ്റൂർ. അപ്പോൾ ഇത് മുലാഫിലെ മജ്റൂർ ഉസ്ബൂയിൻ. ഉസ്ബൂയിൻ എന്താ? മുലാഫിലെ മജ്റൂർ. കാരണം ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അത് കസ്റാണ്. അപ്പോൾ ഉസ്ബൂയിൻ. സൈനബു മൻ സഹബ മഅഹ, അവളുടെ കൂടെ ആര് പോയി? മൻ ആര്, ദഹബ പോയി, മഅ കൂടെ, ഹ അവൾ. അപ്പോൾ മഅഹ അവളുടെ കൂടെ, മൻ ദഹബ ആര് പോയി? ഇഹ്ദാഹുന്ന ദഹബ മഅഹ അഹൂന ഇബ്രാഹിമു.
അവളുടെ കൂടെ പോയത് നമ്മുടെ സഹോദരൻ ഇബ്രാഹിം. അപ്പോൾ ദഹബ ഫീലാണ്, ഫായിലെവിടെ? ദഹബത്തിൻ്റെ മാതിരി തന്നെ ദഹബയിലും ഫായിലെവിടെ? കർത്താവ് ഉള്ളിലാണ്. അപ്പോൾ അവൻ ഹുവ ദഹബൻ്റെ ഉള്ളിലാണ്. ദഹബത്തിൻ്റെ ഉള്ളിൽ ഹിയ പെണ്ണായതുകൊണ്ട്, ദഹബൻ്റെ ഉള്ളിൽ ഹുവ ആണായതുകൊണ്ട് അവൻ ഫായിൽ മുസ്തത്തിർ അതിൻ്റെ ഉള്ളിലാണ്. മഅ ലർഫ് ഹ മുലാഫിലെ മജ്റൂർ. മഅ കൂടെ, ലർഫ് മക്കാൻ, ഹ അവൾ. അപ്പോൾ ലർഫിൻ്റെ ഇപ്പുറം ഇസ്മ വന്നാൽ അത് മജ്റൂറാണ്. അപ്പോൾ മുലാഫിലെ മജ്റൂർ ഹ. ഈ ഹ ലമീർ മുത്തസിൽ നമുക്കറിയാം മബ്നിയാണ്, കസർ എഴുതൂല, മബ്നിയാണ്. പക്ഷെ ഇവിടെ കസറിൻ്റെ സ്ഥാനത്താണ്, മജ്റൂറിൻ്റെ സ്ഥാനത്താണ്. കാരണം എന്താ? മഅ ലർഫിന് ശേഷം ഹ വന്നാൽ അത് മുലാഫിലെ മജ്റൂറാണ്. അഹൂന നമ്മുടെ സഹോദരൻ, അഹി എൻ്റെ സഹോദരൻ, അഹൂക നിൻ്റെ സഹോദരൻ, അഹൂന നമ്മുടെ സഹോദരൻ. ഇബ്രാഹീമു, അപ്പോൾ സഹോദരനും ഇബ്രാഹീമും രണ്ടും ഒരാൾ തന്നെയാണ്. അപ്പോൾ അഹൂൻ്റെ എന്താണ് ഇബ്രാഹീം? ബദൽ, ബദൽ. ഓക്കെ, അഹൂൻ്റെ ബദലാണ് ഇബ്രാഹീം. അപ്പോൾ അഹു മർഫു ആയതുകൊണ്ട് ഇബ്രാഹീമു എന്താണ്? മർഫു. സൈനബു കൈഫ ഹാലുകുന്ന, അവർ നിങ്ങൾക്കെല്ലാം എങ്ങനെയുണ്ട്, നിങ്ങൾക്കെല്ലാം എങ്ങനെയുണ്ട്? ഇഹ്ദാഹുന്ന, അവരുടെ ആൾ പറഞ്ഞു നഹ്നു ബി ഖൈർ വൽഹംദുലില്ലാ, ഞങ്ങൾക്കെല്ലാം സുഖം തന്നെ അൽഹംദുലില്ലാ. സൈനബു ഫി അയ്യി മദ്രസത്തിൻ അന്തുന്ന, ഏത് മദ്രസയിലാണ് നിങ്ങളെല്ലാവരും? അപ്പോൾ അന്തീൻ്റെ ബഹുവചനാണ് അന്തുന്ന, നിങ്ങളെല്ലാവരും. ഫി അയ്യി മദ്രസത്തിൻ, അയ്യി എന്ന് പറഞ്ഞാൽ ഏത്, വിച്ച് ഏത്, ഏത് മദ്രസയിൽ, ഫി അയ്യി ഏതിൽ, മദ്രസ മദ്രസ സ്കൂൾ. അപ്പോൾ ഏതിൽ മദ്രസ, ഏത് മദ്രസയിൽ, ഏത് മദ്രസയിലാണ് നിങ്ങളെല്ലാവരും? ഇഹ്ദാഹുന്ന, അവരുള്ള പറഞ്ഞു നഹ്നു ഫിൽ മദ്രസത്തിൽ മുതവസ്സിത്തത്തി, ഞങ്ങൾ മധ്യമ സ്കൂളിലാണ്. മുത്തവസ്സിത്ത് എന്ന് പറഞ്ഞാൽ മീഡിയം, മധ്യമം. നഹ്നു മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫു ജർ അൽ മദ്രസത്തി ഇസ്മു മജ്റൂർ ജാറും വ മജ്റൂർ ഷിബു ജുംല ഖബർ, രണ്ടാമത്തെ ടൈപ്പ് ഖബർ. അൽ മുത്തവസ്സിത്തത്തി എന്താ? നാത്ത്, മദ്രസനെ വിശേഷിപ്പിക്കുകയാണ്. മദ്രസൻ്റെ വിശേഷണമാണ് ഏത്? ഏത്? മുത്തവസ്സിത്തത്തി. അപ്പോൾ മദ്രസ മു മുഅന്നസ് ആയതുകൊണ്ട്, സ്ത്രീലിംഗം ആയതുകൊണ്ട് താ മർബൂത്ത, താ അടയാളുണ്ട് മദ്രസത്തി. അപ്പോൾ അൽ മുത്തവസ്സിത്തത്തി.
അതും മുഅന്നസായി. പിന്നെ മദ്രസക്ക് അലിഫ്ലാമുണ്ട്, അൽ മുത്തവസ്സിത്തക്കും അലിഫ്ലാമുണ്ട്. മദ്രസ കസറാണ്, അപ്പോൾ അൽ മുത്തവസ്സിത്തത്തിയും കസറാണ്. എന്തുകൊണ്ട് മദ്രസ കസറായി? ഫീ വന്നോണ്ട്. ഓക്കെ. പിന്നെ മദ്രസ ഏകവചനാണ്, മുത്തവസ്സിത്തത്തിയും ഏകവചനാണ്. സൈനബു മത ഇഖ്തിബാറുകുന്ന, നിങ്ങളുടെ പരീക്ഷ എപ്പോഴാണ്? ഇഖ്തിബാർ എന്ന് പറഞ്ഞാൽ പരീക്ഷ, എക്സാമിനേഷൻ. നിങ്ങളുടെ പരീക്ഷ എപ്പോഴാണ്? ഇഹ്ദാഹുന്ന ഇഖ്തിബാറുന ബഅദ ഷഹറിൻ, നമ്മുടെ പരീക്ഷ ഒരു മാസത്തിന് മുമ്പാണ്, മാസത്തിന് ശേഷമാണ്. ബാദ എന്ന് പറഞ്ഞാൽ ശേഷം, കബലൻ്റെ ഓപ്പോസിറ്റാണ് ബാദ. കബല എന്ന് പറഞ്ഞാൽ മുമ്പ്, ബാദ എന്ന് പറഞ്ഞാൽ ശേഷം. രണ്ടും ദർഫു സമാനാണ്. അപ്പോൾ ഇഖ്ബാറുന നമ്മുടെ പരീക്ഷ, ഇഖ്ബാറു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, ലമീർ മുത്തസിൽ നാ മുലാഫിലെ മജ്റൂർ. നമുക്കറിയാം ലമീർ മുത്തസിൽ ഇസ്മിനോട് ചേർന്നാൽ അത് മുലാഫ് മുലാഫിലെയാണ്. നാ മബ്നിയാണ്, പക്ഷെ അത് കസറിൻ്റെ സ്ഥാനത്താണ്, മജ്റൂറാണ്. കാരണം എന്താ? അത് മുലാഫിലെയാണ്. അപ്പോൾ മുലാഫിലെ മജ്റൂർ. ബാദ ലർഫ് ഖബർ, ലർഫ് ഖബറായിട്ട് വരുന്നത്. ആ ലർഫിന് ശേഷം ഇസ്മ വന്നതിൻ്റെ അടയാളം എന്താ? മജ്റൂർ. അപ്പോൾ ഷഹറിൻ, അപ്പോൾ മുലാഫിലെ മജ്റൂർ. ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അത് മുലാഫിലെ മജ്റൂർ. ബാറക്കല്ലാഹു ഫീക്കും. സൈനബു അദഹബ്തുന്ന ഇലൽ മദ്രസത്തിൽ യൗമ, ഇന്ന് മദ്രസയിലേക്ക് നിങ്ങളെല്ലാവരും പോകുന്നുണ്ടോ? ദഹബ്തുന്ന നിങ്ങളെല്ലാവരും പോയി. അദഹബ്തുന്ന നിങ്ങളെല്ലാവരും പോകുന്നുണ്ടോ? ദഹബ്തി എന്ന് പറഞ്ഞാൽ നീ പോയി, അതിൻ്റെ ബഹുവചനാണ് ദഹബ്തുന്ന, നിങ്ങളെല്ലാവരും പോയി. സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ. പുരുഷനാണെങ്കിലോ ദഹബ്ത നീ പോയി, ദഹബ്തും നിങ്ങളെല്ലാവരും പോയി. സ്ത്രീയാണെങ്കിലോ ദഹബ്തി നീ പോയി, ദഹബ്തുന്ന നിങ്ങളെല്ലാവരും പോയി. അപ്പോൾ അദഹബ്തുന്ന നിങ്ങളെല്ലാവരും പോയോ? ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്, അൽ യൗമ ഇന്ന്, യോമിൻ്റെ കൂടെ അല്ലിട്ടാൽ ഇന്ന് എന്നർത്ഥം. ടുഡേ, ടുഡേ എന്ന് പറയുകയാണെങ്കിൽ യോമിൻ്റെ കൂടെ അലിഫ്ലാം ഇടണം. അപ്പോൾ അൽ യോമ ഇന്ന്. ഇഹ്ദാഹുന്ന അവരിൽ ഒരാൾ പറഞ്ഞു, നാം അതെ, ദഹബ്ന വറജഅന ഞങ്ങൾ പോയി ഞങ്ങൾ മടങ്ങുകയും ചെയ്തു. അപ്പോൾ ദഹബ്ന എന്താ? ഫീല്. അപ്പോൾ ദഹബ്ന ഫീലാണ്. അപ്പോൾ ദഹബ ഫീല്, നാ ഫായിൽ. ഓക്കെ, നാ ഫായിൽ കർത്താവ്, ഞങ്ങൾ പോയി. ആരാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്? പോകൽ ഞങ്ങൾ, ന. അപ്പോൾ അവരാണ് കർത്താവ്.
അതുപോലെ വാ ഹർഫു അത്തഫ്, റജ ഫീല്, ന ഫായിൽ കർത്താവ്. ആരാ മടങ്ങുന്നത്? ഞങ്ങൾ. റജ ഫീല്, ന ഫായിൽ കർത്താവ്, ഞങ്ങൾ മടങ്ങി. അപ്പോൾ ദഹബ്ന അതൊരു ജുംലയാണ്, ജുംല ഫീലിയ, ഞങ്ങൾ പോയി. വാ ഹർഫു അത്തഫ്, റജഅന ഞങ്ങൾ മടങ്ങുകയും ചെയ്തു. അതൊരു ജുംല ഫീലിയാണ്. കാരണം ഫീലും ഫായിലും വന്നു, ഇവിടെ മഫൂലും ബിഹിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.